Hello, welcome to my YouTube channel. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിശാഗന്ധി നോവ് എന്ന സബിൻ പള്ളിക്കൂത്തിന്റെ കവിതാ പുസ്തകം വായിച്ചിട്ട് എൻ്റെ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന്. അതിൽ ഒരുപാട് കാര്യത്തെക്കുറിച്ച് അദ്ദേഹം കവിത എഴുതിയിട്ടുണ്ട്. ചെറിയ ചെറിയ വളരെ ലളിതമായ ഭാഷയിൽ സാധാരണക്കാരന് വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിലാണ് അദ്ദേഹം കവിതകൾ എഴുതിയിട്ടുള്ളത്. പിന്നെ അധ്യാപനം ഒരു ജീവിതമായും കവിതയെ ഒരു ജീവനായുമാണ് അദ്ദേഹം കൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ നിശാഗന്ധി നോവ് എന്ന കവിതയിൽ തലയിൽ ചൂടുവാനാകാത്ത മുഴുവൻ ദളങ്ങൾ വന്നിടാത്ത എന്നെ നീ എന്തിനിങ്ങനെ പിഞ്ചിയിടുന്നു, പുതിയ കാലത്തിൻ്റെ ജീർണതകളെ ഈ കവിത പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുപോലെ മനുഷ്യൻ്റെ അതിജീവനത്തിനായി നടന്നിട്ടുള്ള വഴികൾ, സ്നേഹത്തിൻ്റെയും നിഷ്കളങ്കതയുടെയും ചിത്രങ്ങൾ വരച്ച് കാണിക്കുന്നുണ്ട്. പറയുക എന്നത് വളരെ പ്രയാസകരമാണ്. അവിടെയാണ് ഈ പുസ്തകം ശരിക്കും വേറിട്ട് നിൽക്കുന്നത്. തീർത്തും നാടും നന്മയും പുഴകളും പൂവും എല്ലാം പറഞ്ഞു വെച്ചിട്ടുള്ള വരികൾ നമ്മെ ഒരു പഴയ കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. പ്രണയവും സമരവും വിരഹവും പ്രകൃതി ദുരന്തങ്ങളും എല്ലാം കവിതയുടെ വരികളിൽ ഉണ്ട്. അതുപോലെ തന്നെ വരമ്പും പാടവും കടന്ന് നമ്മൾ കുന്നിലേക്ക് പോകുന്നത് പോലെയാണ് നമുക്ക് അനുഭവപ്പെടുക. അത്രയ്ക്ക് രസമാണ് കേട്ടോ. കവിത ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് വായിക്കാൻ പറ്റിയ നല്ല പുസ്തകമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പുസ്തകം വായിച്ചിട്ട് അഭിപ്രായം പറയണം. എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ.